നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പഴയ കഥയിലേക്ക്, അതിന്റെ ഉള്ളറകളിലേക്ക് ഒന്ന് കടന്നു ചെല്ലുകയാണ്. ആദാമിന്റെ മകനായ സേത്തിന്റെ കഥ.
സേത്തിന്റെ കഥ, പറുദീസയിലേക്കുള്ള മരം എന്നറിയപ്പെടുന്ന ഒരു പുരാതന ആഖ്യാനം. വളരെ ശ്രദ്ധേയമായ ഒരു കഥയാണ്.
അതെ. ഇത് വെറുമൊരു കെട്ടുകഥ എന്നതിനപ്പുറം തലമുറകളായി കൈമാറി വന്ന വിശ്വാസത്തെക്കുറിച്ചും പ്രതീക്ഷയെക്കുറിച്ചുമൊക്കെ ഒരുപാട് പറയാനുണ്ടതിന്.
ശരിയാണ്. പ്രത്യേകിച്ച് പറുദീസ നഷ്ടപ്പെട്ടതിലുള്ള ആദാമിന്റെ ദുഃഖം, ദൈവവുമായുള്ള അകൽച്ച.
അതും ദൈവകൃപയ്ക്കായുള്ള അടങ്ങാത്ത ആഗ്രഹം, അതൊക്കെ സേത്തിലൂടെയും തുടരുന്നത് കാണാം.
അതെ.
അപ്പോ നമുക്കിതിലേക്ക് തന്നെ വരാം. ആദാമിനെ പോലെ സേത്തും ഒരുപാട് കാലം പ്രാർത്ഥിച്ചു, അല്ലേ?
വർഷങ്ങളോളം.
ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ആ പഴയ ബന്ധം വീണ്ടെടുക്കാൻ രണ്ടുപേരും ആഗ്രഹിച്ചു. പക്ഷേ
പക്ഷേ ദൈവത്തിൽ നിന്ന് ഒരു മറുപടി കിട്ടിയതായി പറയുന്നില്ല.
ഇല്ല. എന്നിട്ടും Seth തന്റെ വിശ്വാസം കൈവിട്ടില്ല. പ്രാർത്ഥന തുടർന്നു.
അതാണ് അതിലെ പ്രധാന കാര്യം, അല്ലേ? ദൈവവുമായുള്ള ബന്ധത്തിനായുള്ള ആ ദാഹം, അത് ആദാമിൽ നിന്ന് സേത്തിലേക്ക് കൈമാറുന്നതുപോലെ. അതൊരു വ്യക്തിപരമായ അനുഭവം എന്നതിലുപരി ഒരു പൈതൃകം പോലെയായി.
ശരിയാണ്, തലമുറകളിലൂടെ കൈമാറുന്ന ഒന്ന്.
അതെ, ആദാമിന്റെ വേദന, ആഗ്രഹം, അതൊക്കെ സേത്തും ഏറ്റെടുത്തു.
അങ്ങനെ കാലം കുറെ കഴിഞ്ഞു. സേത്തിന് പ്രായമായി. അപ്പോ അദ്ദേഹത്തിനൊരു തോന്നല്, എന്താ പറയാ, ജീവിതം തീരും മുൻപൊരു ഉത്തരം വേണം. അതിനായിട്ട് അദ്ദേഹം ഏദൻ തോട്ടത്തിന്റെ വാതിൽക്കല്ലേക്കൊരു യാത്ര പോയി.
അത്രയും ദൂരം.
അതെ. അവിടെ ചെന്ന് രാവും പകലും പ്രാർത്ഥന തന്നെ. ഒരു മറുപടി കിട്ടാതെ മടങ്ങില്ല എന്ന വാശിയിലായിരുന്നു.
ദൃഢനിശ്ചയം.
മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. അവസാനം ക്ഷീണിച്ച് അവശനായി പ്രാർത്ഥിച്ചിരിക്കുമ്പോ ഒരു മാലാഖ വന്നു.
കഥയുടെ ഒരു പ്രധാന ഭാഗം.
അതെ, മാലാഖയുടെ കയ്യില് ഒരു ചെറിയ വിത്തുണ്ടായിരുന്നു.
ഒരു വിത്ത്.
ഇത് നിന്റെ പിതാവിന് സമാധാനവും പറുദീസയിലേക്കുള്ളൊരു വഴിയും നൽകും എന്ന് പറഞ്ഞ് ആ വിത്ത് സേത്തിനു കൊടുത്തു.
ഒരു ചെറിയ വിത്ത്, പക്ഷേ അതിലൊരു വലിയ വാഗ്ദാനമുണ്ട്, പ്രതീക്ഷയുടെ ഒരു തരി പോലെ.
ശരിക്കും സേത്തിന് വലിയ സന്തോഷായി. ആ വിത്തുമായി വേഗം വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ അവിടെ എത്തിയപ്പോ കണ്ടത്
പിതാവ് ആദാം.
അതെ, ആദം മരിച്ചിരുന്നു.
ഓ, ആ പ്രതീക്ഷയുമായി ഓടി വന്നപ്പോൾ
വലിയൊരാഘാതമായി കാണും. ആ തീവ്രമായ ദുഃഖത്തിനിടയിലും Seth ആ വിത്ത് അത് പിതാവിന്റെ കല്ലറയുടെ അടുത്ത് നട്ടു. ഒരുപക്ഷേ പിതാവിനു വേണ്ടി ചെയ്യാൻ കഴിയുന്ന അവസാനത്തെ ഒരു കാര്യമായിട്ട് കരുതി കാണണം.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ വലിയ നഷ്ടം, ആ ദുഃഖം, അതിനെ എങ്ങനെയാണ് വിശ്വാസം ഒരു പ്രവൃത്തിയിലൂടെ മറികടക്കുന്നത്?
അതെ, ആ വിത്ത് നടുന്നത്.
അതൊരു വെറും ചടങ്ങല്ല, അതൊരു പ്രതീകമാണ്. വ്യക്തിപരമായ ദുഃഖത്തെയും നിരാശയെയും ഒരു പ്രതീക്ഷയുടെ വിത്താക്കി മാറ്റുകയാണ് Seth ചെയ്യുന്നത്.
ശരിയാണ്, ഒരു വിശ്വാസപ്രവൃത്തി.
അതെ, നഷ്ടത്തിൽ നിന്ന് പുതിയൊരു തുടക്കം കുറിക്കുന്നതുപോലെ.
പിന്നീട് വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി.
ആ ചെറിയ വിത്ത് അതങ്ങനെ വളർന്നു വലിയൊരു മരമായി മാറി.
കാലം പോയതറിയാതെ
സേത്തും വയസ്സിനായി വാർദ്ധക്യത്തിലെത്തി. പക്ഷേ ആ മരം ഭാവിയിൽ മനുഷ്യർക്ക്, എന്താ പറയുക, രക്ഷയ്ക്ക് ഉപകരിക്കുമെന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതൊരു പ്രത്യാശയുടെ അടയാളമായി അവിടെ നിന്നു.
ഈ മരത്തിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നാണ് പറയുന്നത്? കഥ അവിടെ തീർന്നോ?
അവിടെയാണ് ചില ഐതിഹ്യങ്ങൾ വരുന്നത്. ഓർക്കണം, നമ്മളീ പറയുന്ന ഭാഗം, അതായത് മരത്തിന്റെ പിന്നീടുള്ള കഥ, അത് ബൈബിളിൽ നേരിട്ട് പറയുന്ന ഒന്നല്ല.
ഓഹോ.
ഇത് കൂടുതലും നാടോടി കഥകളിൽ നിന്നും അപ്രമാണിക ഗ്രന്ഥങ്ങളെന്നൊക്കെ പറയുന്നവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുള്ള ചിന്തകളാണ്.
മനസ്സിലായി. അപ്പൊ എന്താണ് ഐതിഹ്യം പറയുന്നത്?
ഈ ഐതിഹ്യങ്ങളനുസരിച്ച് ശരിക്കും Seth നട്ട ആ മരമില്ലേ, ആ മരത്തിന്റെ തടി ഉപയോഗിച്ചാണ് പിന്നീട് യേശുവിനെ തറച്ച കുരിശ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഓ, അങ്ങനെയൊരു ബന്ധമോ?
അതെ, അതുവഴി, അതായത് ആ കുരിശുമരണത്തിലൂടെ മനുഷ്യർക്ക് നഷ്ടപ്പെട്ട പറുദീസയുടെ വാതിൽ വീണ്ടും തുറക്കപ്പെട്ടു എന്നും ഒരു വിശ്വാസമുണ്ട്.
ഇത് ശരിക്കും അപ്രതീക്ഷിതമായൊരു കണക്ഷനാണല്ലോ. ആദാമിന്റെ നഷ്ടത്തിൽ നിന്ന് തുടങ്ങിയൊരു കഥ, സേത്തിന്റെ പ്രാർത്ഥന, ആ വിത്ത്, മരം, അവസാനം അത്
രക്ഷയുടെ ഒരു ചിഹ്നമായി മാറുന്നു.
അതെ, ഒരു വലിയ യാത്ര തന്നെ.
തീർച്ചയായും. ഈ കഥ കാനോനികമല്ലെങ്കിൽ പോലും ഇതിനൊരു പ്രത്യേക ആകർഷണശക്തിയുണ്ട്. നഷ്ടം, തലമുറകളിലൂടെ കൈമാറുന്ന വിശ്വാസം, പ്രതീക്ഷ, ഇതിനെല്ലാം ഭംഗിയായി കോർത്തിണക്കുന്നുണ്ട്.
ഒരു ചെറിയ വിത്തിൽ നിന്ന് വലിയൊരു പ്രത്യാശയുടെ മരം വളരുന്നത് പോലെ.
അതുതന്നെ.
അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. ഈ കഥയിലെ മരം തലമുറകളായി കൈമാറി വരുന്ന വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും ഒക്കെ പ്രതീകമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വലിയ നഷ്ടങ്ങളിൽ നിന്ന് ഇതുപോലെ പ്രത്യാശയുടെ ഒരു മരം വളർത്താൻ കഴിയും എന്ന ആശയം, അത് നിങ്ങൾക്ക് എന്ത് ചിന്തയാണ് നൽകുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ.